സച്ചി ശ്രുതിയുടെ വിരലൊടിക്കുന്നുണ്ട്. ശ്രുതിയെ ഹോസ്പിറ്റലിൽ കാണിച്ച് ശ്രുതി വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അവരുടെ മുന്നിലിരുന്ന് പഴം തിന്നുകയാണ് സച്ചി. ചന്ദ്രമതിയാണെങ്കിൽ ഞാനൊരു ഗുണ്ടയാണല്ലോ പ്രസവിച്ചത്, എന്തു പണിയാ ഇവൻ കാണിച്ചെന്ന് നിങ്ങൾ കണ്ടില്ലേ, എന്റെ മോന്റെ കൈയൊടിച്ചു എന്ന് പറയുമ്പോ അമ്മേ കൈയല്ല വിരലാണ് എന്ന് ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിന്നെയാ പറയേണ്ടത്, പാർട്ടിയെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോയില്ലേ, ഇതുങ്ങൾ രണ്ടും വരുന്നുണ്ടെന്ന് നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ശ്രുതിയെയും ശ്രുതിയെയും ഞാൻ അങ്ങോട്ടേക്ക് വിടില്ലായിരുന്നു. ഇവരുടെ റേഞ്ച് എന്ത്, ഇതുങ്ങളുടെ റേഞ്ച് എന്ത് എന്ന് പറഞ്ഞ് ചന്ദ്രമതി ബഹളം ഉണ്ടാക്കുകയാണ്. ചന്ദ്രെ, എന്തു വർത്താനാ നീ ഈ പറയുന്നേ? അങ്ങനെ അച്ഛൻ ചോദിക്കുകയാണ്. അതൊന്നുമില്ല അച്ഛാ, ഇവരുടെ റേഞ്ചിന് അമേരിക്കയിൽ കൊണ്ടുപോയി പാർട്ടി കൊടുക്കണം അല്ലേ അമ്മേ? അങ്ങനെ പറഞ്ഞ് സച്ചി അവരെ കളിയാക്കുന്നുണ്ട്. ഒന്ന് മിണ്ടാതിരുന്നോ, എനിക്ക് വരുന്ന ദേഷ്യത്തിന് എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ അറിയില്ലെങ്കിലേ അവിടെ എങ്ങനെ ഇരുന്ന് ആലോചിക്ക്. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുക്കുകയാണ്. ഇവൻ ഉള്ളിടത്തേക്ക് നീ എന്തിനാ ശ്രുതി പോയത്? ഇവൻ ഏതു സമയത്ത് എങ്ങനെ പെരുമാറുമെന്ന് ആർക്കും അറിയില്ല. ഇവനുള്ളത് ഒരു കൊരങ്ങ് ബുദ്ധിയാണ്. നോക്ക്, കൊരങ്ങനെ പോലെ ഇരുന്ന് പഴം തിന്നുന്നത് കണ്ടില്ലേ? അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ എന്ത് ചെയ്യാനാ അമ്മേ, നിങ്ങളുടെ വയറ്റിൽ പിറന്ന നിങ്ങളെപ്പോലെയല്ലേ ഉണ്ടാവുക എന്ന് പറയുവാണ് സച്ചി. നിന്നെ പ്രസവിച്ചതിന് എനിക്കിപ്പോ നാണക്കേട് തോന്നുവാ. എന്റെ പാവം മോൻ, ചെറിയ അടി കിട്ടിയ അവന് താങ്ങാൻ പറ്റില്ല. വിരല് പിടിച്ച് ഒടിച്ചില്ലേ ഇവൻ? വേദനയുണ്ടോ മോനെ എന്ന് ചന്ദ്രമതി ശ്രുതിയോട് പോയി ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മേ, ഇപ്പൊ വേദനയില്ല എന്ന് ശ്രുതി പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് വേദന പോയോ? അപ്പൊ ഞാൻ ശരിക്കും ഒടിച്ചില്ലല്ലേ? നല്ലവണ്ണം ഒടിക്കേണ്ടതായിരുന്നു. ശ്രീകാന്ത് അവനെ നോക്ക്, രണ്ടുവിരലും കണ്ടില്ലേ വച്ചിരിക്കുന്ന പൊസിഷൻ? സെൽഫി എടുക്കുമ്പോ നമ്മൾ പോസ് കൊടുക്കില്ലേ, അതുപോലെ ഇല്ലേ എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുകയാണ്. എന്താടാ നീ കളിയാക്കുവാണോ? എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ നിനക്ക് ദേഷ്യം വരുവോ? എന്നാ ഒന്ന് ദേഷ്യപ്പെട്ട് കാണിക്ക്, ഇതിൽ വലിയ കെട്ട് ഞാൻ നിനക്കുണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് സച്ചി ടേബിള് ശ്രുതിക്ക് നേരെ ചവിട്ടി ഓടിക്കുവാണ്. അത് കണ്ട് ദേഷ്യം വന്ന ശ്രുതി സ്റ്റോപ്പിറ്റ് എന്ന് ഉറക്കെ പറയുന്നുണ്ട്. എന്ത് സ്റ്റോപ്പിറ്റോ? നിനക്ക് എന്തായിപ്പോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിനക്ക് കുറച്ചു പോലും മാനേഴ്സ് ഡീസൻസി ഒന്നുമില്ലല്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. എന്ത് അതൊക്കെ എന്താടാ ശ്രീകാന്ത്, ഹോട്ടലിലെ പുതിയ ഡിഷൊക്കെയാണോ ഇതൊക്കെയെന്ന് ചോദിക്കുവാണ് സച്ചി. ശ്രുതി നിന്റെ ചേട്ടനാണ്, കുറച്ചെങ്കിലും റെസ്പെക്ട് കൊടുത്തൂടെ? അങ്ങനെ ശ്രുതി പറയുമ്പോ ഇവനൊക്കെ എന്ത് റെസ്പെക്ട് കൊടുക്കാനാ? അങ്ങനെ സച്ചി തിരിച്ച് ചോദിക്കുന്നുണ്ട്. എത്ര തവണ നിനക്ക് പറഞ്ഞു തന്നു എന്ന് പറഞ്ഞോണ്ട് ശ്രുതി ചാടി എഴുന്നേൽക്കുകയാണ്. മോളെ ശ്രുതി, നീ അവിടെ ഇരിക്ക്, നീ ടെൻഷൻ ആവാതെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി വരുന്നുണ്ട്. ഇല്ലാന്റി, അവിടെ വെച്ച് ഞങ്ങൾക്ക് എത്ര ഇൻസൾട്ടായെന്ന് നിങ്ങൾക്കറിയാമോ? എല്ലാരും ഞങ്ങളെ തന്നെയാ നോക്കിയത്, വലിയ അപമാനായി പോയി. അങ്ങനെ ശ്രുതി അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും വർഷം ഇവൻ കാരണം അപമാനപ്പെട്ടുകൊണ്ടിരിക്കുവാ മോളെ. അങ്ങനെ ചന്ദ്രമതിയും പറയുമ്പോ അതെ അതെ, നിങ്ങളുടെ മകൻ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയില്ലേ? അപ്പൊ നിങ്ങൾക്ക് അപമാനപ്പെട്ടില്ലേ? ഇവൻ തന്നെ ഒരു ഫ്രോഡാണ്. അപ്പോഴാണ് ഇവന് സപ്പോർട്ടായി ഒരുത്തി ഓവറായി സംസാരിക്കുന്നത്. അങ്ങനെ സച്ചി അതിന് മറുപടി കൊടുക്കുവാണ്. എന്താ നീ ഈ പറയുന്നത് എന്ന് ചോദിച്ച് ശ്രുതി എഴുന്നേൽക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ സച്ചിക്ക് നേരെ വന്ന്, ഇങ്ങനെ ഒരാളെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ആളെന്നാ ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ഇന്നലെ ഞാനൊരു കുടിയനെ കണ്ടു. ഇന്നിപ്പോ ദേ ഒരു ഗുണ്ടയെ കാണുന്നു. ഇങ്ങനെ ഒരാൾ താമസിക്കുന്ന വീട്ടില് ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന ഭയം ഉണ്ട് ആന്റി എനിക്ക് എന്ന് പറഞ്ഞപ്പോ രേവതിക്ക് അത് കേട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്താടി നീ നിന്റെ ഇഷ്ടത്തിന് സംസാരിക്കുന്നത്? ഇപ്പൊ നീ എന്തിനാ ഇദ്ദേഹത്തെ ഗുണ്ട എന്ന് വിളിച്ചത് എന്ന് ചോദിച്ച് രേവതി ശ്രുതിക്ക് നേരെ വരികയാണ്. അത് കണ്ട് ചന്ദ്രമതി, എന്താടി നീ നിന്റെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നതാണോ? അതോ നീയാണോ അവനെ വിട്ട് എന്റെ മോനെ അടിപ്പിച്ചത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മേ, നിങ്ങളുടെ മകൻ അടി കിട്ടിയത് അയാളുടെ വായ കാരണാണ്. അങ്ങനെ രേവതി പറയുമ്പോ, ഹലോ ശ്രുതി എന്ത് ചെയ്തു? സംസാരിച്ചിരിക്കുമ്പോ കൈവച്ചത് നിങ്ങളുടെ ഹസ്ബൻഡാണ്. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹം അങ്ങനെ ചുമ്മാ അടിക്കുന്ന ആളൊന്നുമല്ല, അച്ഛനെ പറ്റി തെറ്റായി പറഞ്ഞുകൊണ്ടാണ് അടി വാങ്ങിയത്. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ ശ്രുതിയുടെ അച്ഛനെ പറ്റി സംസാരിക്കാൻ അവന് അവകാശമില്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ രേവതി അവളുടെ നേർക്ക് വരുന്നുണ്ട്. ഇയാള് ചെയ്ത തെറ്റെല്ലാം മറന്നിട്ട് അച്ഛന്റെ മേൽ പഴിചാരുന്നോ? അത് കേട്ട് ചുമ്മാ ഇരിക്കാൻ പറ്റുമോ? നിന്റെ ഇഷ്ടത്തിന് ഗുണ്ടാ കുടിയൻ എന്നൊക്കെ വിളിച്ചല്ലോ. ഇദ്ദേഹം ഒരിക്കലും മറ്റുള്ളവരുടെ കാശിന് കുടിക്കാറില്ല. അദ്ദേഹം സമ്പാദിച്ച കാശിനാ കുടിക്കുന്നത്. അത് നീ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലടി. നിനക്ക് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത വിധം എന്തു പണിയാ ഇദ്ദേഹം ഈ വീട്ടിൽ ചെയ്തത്? ഇദ്ദേഹം കുടിച്ചാലേ സ്വന്തം ആരോഗ്യം നശിപ്പിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതം ഇദ്ദേഹം നശിപ്പിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് രേവതി ശ്രുതിയോട് കയർത്ത് സംസാരിക്കുകയാണ്. അത് കണ്ട് സഹിക്കാനാവാതെ ചന്ദ്രമതി, എന്താടി നീ ശ്രുതിമോളോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി മുന്നിലേക്ക് വന്ന്, അതെന്താ ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചാല് ഈ പെണ്ണെന്താ വലിയ ഓഫീസറാണോ? അവള് സംസാരിക്കുമ്പോ രേവതി ചുമ്മാ കേട്ടോണ്ട് നിൽക്കുമായിരുന്നില്ലേ? അപ്പൊ രേവതിക്കും സംസാരിക്കാൻ അവകാശമുണ്ട്, അതിലെന്താ പ്രശ്നം എന്ന് ചോദിക്കുവാണ് സച്ചി. ഓഹോ, അപ്പൊ രണ്ടുപേരും ജോഡിയായി കലഹത്തിന് വന്നതാണല്ലേ? നിന്റെ റേഞ്ചിനെ ഇവറ്റകളോടൊന്നും നീ സംസാരിക്കരുത് ശ്രുതി. അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി നടക്കുകയാണ്. അതെ അതെ, ഇവള് വലിയ എലിസബത്ത് മഹാറാണിയാണല്ലോ, ഇവൻ വലിയ മഹാരാജാവും. അങ്ങനെ പറഞ്ഞ് സച്ചി ശ്രുതിക്ക് നേരെ വരുന്നുണ്ട്. പക്ഷെ ശ്രുതി കൈ ചൂണ്ടി സച്ചിയെ തടഞ്ഞു നിർത്തുകയാണ്. എത്ര പറഞ്ഞാലും നിനക്കൊന്നും മനസ്സിലാവില്ലേ? ശ്രുതിയുടെ മേൽ കൈവയ്ക്കുന്ന ഈ പണിയുണ്ടല്ലോ, അത് നീ അങ്ങ് നിർത്തിക്കോ. അങ്ങനെ ശ്രുതി സച്ചിയെ വോൺ ചെയ്യുകയാണ്.
ഇല്ലല്ലോ, ഞാൻ കാലാണല്ലോ ഒടിച്ചത് എന്ന് പറഞ്ഞ് സച്ചി അവളെ കളിയാക്കുന്നുണ്ട്. പക്ഷെ കുറച്ചുപോലും സിവിലൈസ്ഡായി നടക്കാൻ അറിയില്ലേ നിനക്ക്? അങ്ങനെ ശ്രുതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഞാനെന്തിന് സിവിൽ എഞ്ചിനീയറിനെ പോലെ നടക്കണം? അങ്ങനെ സച്ചി തിരിച്ചു ചോദിക്കുവാണ്. കണ്ടില്ലേ മോളെ, ഇവനൊക്കെ ഇത്രേ അറിവുള്ളൂ, ഇവനോടൊക്കെ നീ സംസാരിക്കരുതെന്നെ, പഠിക്കാത്ത തലതെറിച്ച പയ്യനാ ഇവൻ എന്നൊക്കെ ചന്ദ്രമതി അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തന്റെ ഏട്ടനാണെന്ന ബഹുമാനം നീ ശ്രുതിക്ക് കൊടുത്തില്ലെങ്കിലും ശ്രുതിയുടെ പഠിപ്പിന് നിനക്ക് കുറച്ചെങ്കിലും ബഹുമാനം കൊടുത്തൂടെ? അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് സച്ചി കൈകൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ബഹുമാനം എന്ന് വെച്ചാ വയസ്സിനും പഠിപ്പിനും മാത്രം കൊടുക്കേണ്ടതല്ല, എല്ലാ മനുഷ്യർക്കും കൊടുക്കേണ്ടതാണ്. എന്താ അതൊന്നും നീ പഠിച്ചിട്ടില്ലേ എന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ് രേവതി. ചന്ദ്രമതി വന്ന്, എടി വായടച്ച് മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിലേ എന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കും എന്ന് രേവതിയോട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിലേ ആദ്യം ഇവളോട് മിണ്ടാതിരിക്കാൻ പറ എന്ന് രേവതി പറയുമ്പോ സച്ചി വന്ന് അവളെ പിടിക്കുവാണ്. രേവതി റിലാക്സ്, ഒന്ന് ഫ്രീ ആവൂ. ശ്രുതിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ശരി, പക്ഷെ ഇവൻ എനിക്ക് 50 ലക്ഷം രൂപ തരാനുണ്ട്. അത് തരുമെങ്കിൽ ശ്രുതിക്ക് സംസാരിക്കാം, ഞാൻ മിണ്ടാതിരുന്ന് കേട്ടോളാം. എന്താ ശ്രുതി, തരാൻ പറ്റുമോ എന്ന് ചോദിച്ച് സച്ചി അവൾക്ക് നേരെ കൈനീട്ടുകയാണ്. അത് കേട്ട് ശ്രുതി ആകെ വല്ലാതായി നിൽക്കുകയാണ്. എന്താ പറ്റില്ലല്ലേ, അപ്പൊ മിണ്ടാതെ പോയി നിന്റെ ജോലി നോക്ക്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ, എടാ അവളെ പറ്റി ഇനിയൊരു വാക്ക് നീ മിണ്ടിയ എന്ന് പറഞ്ഞോണ്ട് ശ്രുതി കൈ ഉയർത്തുകയാണ്. എന്നാ നീ എന്ത് ചെയ്യുമേടാ എന്ന് സച്ചി ചോദിക്കുമ്പോ, വേണ്ട, ഞാനും നിന്റെ മേൽ കൈവയ്ക്കുമെന്ന് പറയുകയാണ് ശ്രുതി. കൈവയ്ക്കോ, എന്നാ വാടാ എന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയെ വലിച്ചു കൊണ്ടുപോയി വീണ്ടും വിരലൊടിക്കാൻ നോക്കുവാണ്. വേണ്ട എന്ന് പറഞ്ഞ് രേവതിയും ശ്രുതിയൊക്കെ സച്ചിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അതൊക്കെ കണ്ട അച്ഛൻ ഒന്ന് നിർത്തുന്നുണ്ടോ, മൂന്ന് പേരിങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് അച്ഛൻ ദേഷ്യപ്പെടുകയാണ്. ഇവനെ കൊണ്ടാ ഇവനോട് ചോദിക്കാൻ ചന്ദ്രമതി പറയുമ്പോ, ആദ്യം നീ മിണ്ടാതിരിക്കു ചന്ദ്രേ, കുട്ടികൾ തമ്മിൽ വഴക്കിടുമ്പോ അത് വിലക്കാതെ ഇങ്ങനെ തമ്മിലടിപ്പിക്കുന്നോ? ഒരമ്മ ചെയ്യേണ്ട പണിയാണോ ഇത്? ഒരു മകനെ തലയിൽ കയറ്റി വെച്ചിട്ട് മറ്റൊരു മോനെ നീ തറയിലിടുകയല്ലേ, അതല്ലേ നിന്റെ പണി? ഇനി നീ വായ തുറന്ന എന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കും. എനിക്ക് എന്റെ മക്കളോടാ സംസാരിക്കാനുള്ളത്, നീ മിണ്ടാതിരുന്നോ? അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് ചന്ദ്രമതി പേടിച്ചു നിൽക്കുകയാണ്. മൂന്നുപേരെ ഇവിടെ വാടാ, നിങ്ങളെ മൂന്നുപേരും ഏട്ടനും അനിയന്മാരുമാണ്. ഇനി ഏത് ജന്മത്തിലാ നിങ്ങൾ മൂന്നുപേരും ഒന്നാവുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവാൻ പോകുന്നത്? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ, അച്ഛ ഒരു ജന്മത്തിലും ഇവന്റെ കൂടെ ഒന്നും പിറന്നേക്കരുത്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. എനിക്ക് സംസാരിക്കണം, നീ മിണ്ടാതിരുന്നോ? നിങ്ങൾ ഏട്ടനനിയന്മാർ തമ്മിൽ വഴക്കടിക്കുന്നത് സാധാരണ എല്ലാ കുടുംബങ്ങളിൽ നടക്കുന്നതാണ്. റെസ്റ്റോറന്റിൽ പോയി നിങ്ങൾ തല്ലുകൂടിയപ്പോ നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനത്തെ പറ്റി നിങ്ങൾ വിചാരിച്ചോ? ആളുകൾ എന്ത് കരുതിയിട്ടുണ്ടാവും? അങ്ങനെയൊക്കെ അച്ഛൻ സംസാരിക്കുവാണ്. അതാദ്യം നിങ്ങളുടെ മോൻ സച്ചിയുടെ അടുത്ത് പറ. അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ, എടി ചന്ദ്രേ, മിണ്ടാതെ വായടക്കാനാ പറഞ്ഞത്. മരുമക്കള് രണ്ടുപേരും ഇങ്ങനെ വഴക്കടിച്ചാ ഇനി വരുന്ന മരുമകളും നിങ്ങളെ കണ്ടല്ലേ പഠിക്കുക. ഇനി രണ്ടുപേരും ഒന്നായിരിക്കണം രേവതി.
ചന്ദ്രേ, നിന്റെ വായ അടക്കി നിർത്തിക്കോ. കുട്ടികൾക്കിടയിൽ പക വളർത്തരുത്. എല്ലാരും പോയി അവരവരുടെ ജോലി നോക്ക് എന്ന് പറഞ്ഞ് അച്ഛൻ പോകുന്നുണ്ട്. രേവതിയും ശ്രുതിയും അച്ഛനോട് സോറിയൊക്കെ പറയുകയാണ്. അച്ഛൻ പോയ ഉടൻ തന്നെ ചന്ദ്രമതി വന്ന്, ആ സച്ചി കുടിച്ചിട്ട് വല്ലതും പറയാറില്ലേ, അതുപോലെ തന്നെ ഇയാളും വല്ലതും പറഞ്ഞോണ്ട് പോവും, അതൊന്നും നീ കാര്യാക്കണ്ട. അങ്ങനെ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുവാണ് ചന്ദ്രമതി. അതൊക്കെ കേട്ട് ശ്രുതിയും രേവതിയും പരസ്പരം നോക്കി നിൽക്കുകയാണ്.